എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിസ്റ്ററിയിലെ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്കിൽ പോർച്ചുഗീസുകാരെ കുറിച്ചായിരുന്നു നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡച്ചുകാരെ കുറിച്ചാണ്. അപ്പോൾ കൂടുതൽ നീട്ടി ഇൻട്രോ തന്നെ ലേഖടിപ്പിക്കുന്നില്ല, നേരെ ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ പഠിക്കാൻ സമയം കിട്ടാത്ത വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവരൊക്കെ എന്ത് ചെയ്യുക, കേട്ട് കേട്ട് പഠിച്ച് ഒപ്പം ഒപ്പം വരിക. അപ്പോൾ നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഡച്ചുകാരാണ്. അപ്പോൾ ആദ്യം വന്നത് നമ്മൾ പോർച്ചുഗീസ് ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രണ്ടാമത് വന്ന യൂറോപ്യൻ ശക്തികളാണ് ഡച്ചുകാർ. ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികളാണ് ഡച്ചുകാർ. ഏത് വർഷം എത്തിയത്? AD 1595. AD 1595. AD 1595-ലാണ് ഇന്ത്യയിൽ രണ്ടാമതായി യൂറോപ്യൻ ശക്തിയായ ഡച്ചുകാർ എത്തിയത്. ഡച്ചുകാർ AD 1602-ൽ എന്ത് ചെയ്യുന്നുണ്ട്? ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത് AD 1602-ലാണ്. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പോർച്ചുഗീസുകാരെ കുറിച്ച് ബുള്ളറ്റ് പോയിന്റ് പോലെ പഠിച്ച പോലെ ഇതിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചു പോവാം. ഓക്കെ, അപ്പോൾ ഈ ഡച്ചുകാരെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത് അവരെന്തിനു വന്നു, പ്രധാനമായിട്ട് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പോർച്ചുഗീസുകാരെന്തിനാ വന്നത്? വ്യാപാരം എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടെങ്കിലും പിന്നെ അവരെന്ത് ചെയ്തു? നാട് വെട്ടിപ്പിടിച്ച് പല കുതന്ത്രം വഴി എന്ത് ചെയ്തു? ഒരു സാമ്രാജ്യത്വം ഇന്ത്യയിൽ സ്ഥാപിക്കാനാണ് നോക്കിയത് അല്ലേ? ആദ്യമൊക്കെ പിന്നെ അൽബുക്കർക്കൊക്കെ എന്താ ചെയ്തത്? മിശ്രവിവാഹവും ഗോവ പിടിച്ചെടുക്കലും അല്ലേ, കോഴിക്കോട് ആക്രമിച്ചു. അങ്ങനെ മൊത്തം ഒരു സാമ്രാജ്യത്വ താല്പര്യത്തിലാണ് ആര് വന്നത്? പോർച്ചുഗീസുകാർ വന്നത്. പക്ഷെ ഡച്ചുകാരെന്താണ്? കുറച്ചും കൂടി സാധുക്കളാ അല്ലേ? അവരെന്താ നോക്കിയത്? വ്യാപാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. വ്യാപാര ആധിപത്യമാണ് ഡച്ചുകാർ നോക്കിയത്. കുറച്ചും കൂടി എന്താ പറയുക, ഒരു പിടി തൂക്കം കുറവാണ് ഡച്ചുകാർ അല്ലേ? ദ്രോഹിക്കണം എന്നുള്ള ഒരു ബുദ്ധിയിലല്ല, വ്യാപാര ആധിപത്യം എന്നുള്ള രീതിയിലാണ് ഡച്ചുകാർ വന്നത്. അപ്പോൾ ഇതിൽ പഠിക്കാനുള്ള നമുക്ക് പ്രധാനമായിട്ട് ഒന്ന് കോഴിക്കോട് സാമൂതിരിയായിട്ടുണ്ടാക്കിയ ഒരു ഉടമ്പടിയും കൊല്ലം കോട്ട പിടിച്ചെടുത്തതും അതുപോലെ തന്നെ കൊച്ചി പിടിച്ചെടുത്തതും പിന്നെ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള യുദ്ധം, അതുപോലെ തന്നെ ഹോർത്തൂസ് മലബാറിക്കസ്, ഈ ഏരിയാസാണ് ഡച്ചുകാരെ കുറിച്ച് നമുക്ക് ആസ് എ ഹോൾ എന്നുള്ള രീതിയിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്താണ്? കോഴിക്കോട് സാമൂതിരിയായിട്ട് ഉണ്ടാക്കിയ ഉടമ്പടി. എന്തുകൊണ്ടായിരിക്കും കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഉടമ്പടി ഉണ്ടാക്കാൻ തീരുമാനിച്ചേ?
ഡച്ചുകാർക്ക് വേണ്ടത് വ്യാപാര ആധിപത്യമാണ്. സാമൂതിരി എന്താണ്? പോർച്ചുഗീസുകാരെ കൊണ്ട് അമർഷം കൊണ്ടിട്ട് ആ സമയത്ത് ഉണ്ടാവുക. കാരണം എന്താ? പോർച്ചുഗീസുകാരെന്ത് ചെയ്യുന്നുണ്ട്? വ്യാപാരമല്ലല്ലോ നോക്കുന്നേ, നാട് വെട്ടിപ്പിടിക്കലല്ലേ. അതായിരിക്കും പിടിക്കില്ല, സാമൂതിരിക്ക് പിടിക്കൂലല്ലോ. അപ്പോൾ പോർച്ചുഗീസുകാരെ ഒന്ന് ഒതുക്കാന്നുള്ള രീതിയിൽ എന്ത് ചെയ്തു? സാമൂതിരിയും ഡച്ചുകാരും കൂടി ഒരു ഉടമ്പടി ഉണ്ടാക്കി. അങ്ങനെ കോഴിക്കോട് വാണിജ്യ സൗകര്യം മുഴുവനായിട്ടും ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ഉടമ്പടി. ഏതാ വർഷം? 1604 നവംബർ 11-ന് കോഴിക്കോട് സാമൂതിരിയും ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായ സ്റ്റീവൻ വാൻഡർ ഹോഗും തമ്മിൽ എന്ത് ചെയ്തു? ഒരു ഉടമ്പടി തയ്യാറാക്കി. ഏതാ വർഷം? 1604 നവംബർ 11. 1604 നവംബർ 11. ആരായിരുന്നു ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി? Steven van der Hoog. Steven van der Hoog. അതാണ് ഒന്നാമത്തെ ഏരിയ നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ, കോഴിക്കോട് സാമൂതിരിയായിട്ടുള്ള ഉടമ്പടി. പിന്നെ എന്താ വരുന്നത്? പോർച്ചുഗീസുകാരിൽ നിന്ന് കൊല്ലം പിടിച്ചെടുത്തതാണ്. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച് കൊല്ലം പിടിച്ചെടുത്തു അല്ലേ. ആ സമയത്തെ ഡച്ച് അഡ്മിറൽ എന്ന് പറയുന്നത് വാൻഗൂൺസ് ആയിരുന്നു. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ആ സമയത്തെ ഡച്ച് അഡ്മിറൽ ആരാണ്? അഡ്മിറൽ വാൻഗൂൺസ് ആയിരുന്നു. അങ്ങനെ 1658 ഡിസംബർ 29-ന് ഡച്ചുകാർ എന്ത് ചെയ്തു? പോർച്ചുഗീസുകാരിൽ നിന്ന് കൊല്ലം കോട്ട പിടിച്ചെടുത്തു. ഏതാ വർഷം? 1658 ഡിസംബർ 29-ന് കൊല്ലം കോട്ട ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്തു. അതേ തുടർന്ന് എന്ത് ചെയ്തു? അഡ്മിറൽ വാൻഗൂൺസും കൊല്ലം റാണിയുമായിട്ടൊരു കരാറുണ്ടാക്കി. ഏതാ വർഷം? 1659 ജനുവരി 7. ആ ഒരു കരാറ് പ്രകാരം കൊല്ലം നഗരവും പോർച്ചുഗീസുകാരുടെ തോട്ടങ്ങളും മറ്റു വസ്തുവകകളൊക്കെ എന്ത് ചെയ്തു? റാണി ഡച്ചുകാർക്ക് വിട്ടുകൊടുത്തു. ഓക്കെ, അങ്ങനെ എല്ലാം എന്ത് ചെയ്തു? ഏകദേശം ഒന്ന് ഡച്ചുകാരുടെ കയ്യിലേക്ക് കിട്ടി. അപ്പോൾ അതാണ് എന്ത് ചെയ്യുന്നത്? കൊല്ലം കോട്ട പിടിച്ചെടുത്ത ഒരു സംഭവം. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണ്? പള്ളിപ്പുറം കോട്ടയും പിടിച്ചെടുക്കുന്നുണ്ട്. ഏതാ വർഷം? 1661. അതായത് അതേതാണ് ജനറൽ? അഡ്മിറൽ വാൻഡർ മേഡാണ്. അഡ്മിറൽ വാൻഡർ മേഡന്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? പള്ളിപ്പുറം കോട്ടയും 1661-ൽ പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതിൽ പ്രധാനമായിട്ട് പഠിച്ച മൂന്ന് പോയിന്റ് ഏതാണ്? ഒന്ന്, സാമൂതിരിയായിട്ട് ഉടമ്പടി ഉണ്ടാക്കി. ഏതാ വർഷം? 1604-ലാണ്. 1604. അത് കഴിഞ്ഞ് കൊല്ലം കോട്ട പിടിച്ചെടുത്തു. ഏതാ വർഷം? 1658. കൊല്ലം കോട്ട 1658. അത് കഴിഞ്ഞ് പള്ളിപ്പുറം കോട്ട പിടിച്ചെടുക്കുന്നുണ്ട് അല്ലേ? അത് 1661. 1661.
ഓക്കെ, അത് കഴിഞ്ഞ് കൊച്ചി പിടിച്ചെടുക്കുന്നത് 1663. ഇതാണ് മെയിനായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് എന്ത് ചെയ്തു? കൊച്ചി പിടിച്ചെടുത്തു 1663. ഇമ്പോർട്ടൻ്റ് ഇയർ ആണേ അത്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്തത് 1663. നോട്ട് ചെയ്തു, ഇമ്പോർട്ടൻ്റ് ഇയർ ആണ്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം 1663, 1663, 1663. ഇതിൻ്റെ കൂടെ പഠിക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചി പിടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു? വീരകേരളവർമ്മയെ ഡച്ചുകാർ എന്ത് ചെയ്തു? കൊച്ചിൻ്റെ ഭരണാധികാരിയായിട്ട് വാഴിച്ചു, വീരകേരളവർമ്മ. അപ്പോൾ ഈ പോർച്ചുഗീസുകാർ കൊച്ചി രാജാവായിരുന്ന വീരകേരളവർമ്മയ്ക്ക് നിർമ്മിച്ചു കൊടുത്തൊരു കൊട്ടാരമായിരുന്നു മട്ടാഞ്ചേരി പാലസ്. ആ മട്ടാഞ്ചേരി പാലസ് എന്ത് ചെയ്തു? ഡച്ചുകാർ എന്ത് ചെയ്തു? പുതുക്കി പണിതു. അങ്ങനെ അതെന്ത് ചെയ്തു? ഡച്ച് കൊട്ടാരം എന്ന് പിന്നീട് അറിയപ്പെടാൻ തുടങ്ങി 1663 മുതൽ. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് പഠിക്കാനുള്ളതാണ് ഏത്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം ഏതാണ്? കുളച്ചൽ യുദ്ധം. കാലാകാലങ്ങളായിട്ട് ചോദിക്കുന്ന PYQ ആയിട്ട് വരുന്ന ഒരു ഏരിയ ആണ് കുളച്ചൽ യുദ്ധം. 1741 ഓഗസ്റ്റ് 10-നാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. 1741 ഓഗസ്റ്റ് 10. ഇപ്പോൾ അധികം കാലഗണനാ ക്രമത്തിൽ എഴുതുക എന്ന് പറഞ്ഞിട്ട് PSCയിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇയർ മസ്റ്റായിട്ട് പഠിക്കണം. കുളച്ചൽ യുദ്ധം 1741 ഓഗസ്റ്റ് 10, 1741 ഓഗസ്റ്റ് 10 മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്നതല്ലേ. ഈ യുദ്ധത്തിൽ എന്ത് ചെയ്തു? മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിന്റെ മുന്നിൽ പരാജയപ്പെടുന്നത് എന്താണ്? ഈ ഒരു കുളച്ചൽ യുദ്ധത്തിലാണ്. നിലവിൽ ഇപ്പോൾ ഈ കുളച്ചൽ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ്. പിന്നെ ഇതിൽ പഠിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ അതാരായിരുന്നു? ഡിലനോയി ആണ്. ഡിലനോയ്. അദ്ദേഹം എന്താ അറിയപ്പെടുന്നത്? തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡിലനോയ്. തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ഡിലനോയ്. ഡിലനോയ്. അങ്ങനെ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ചു. അതിനുശേഷം വന്ന ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടി ഏതാ വർഷം? 1753 ഓഗസ്റ്റ് 15-നാണ് മാവേലിക്കര ഉടമ്പടി വരുന്നത്. 1753 ഓഗസ്റ്റ് 15. അപ്പോൾ മാവേലിക്കര ഉടമ്പടിയെ തുടർന്ന് എന്ത് ചെയ്തു? ഡച്ചുകാർ കുരുമുളകിന് പകരമായി യുദ്ധസാമഗ്രികൾ തിരുവിതാംകൂറിന് നൽകണമെന്നും കൂട്ടത്തിൽ എന്ത് ചെയ്യണം? തിരുവിതാംകൂറിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിലൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഡച്ചുകാർ ഇടപെടാനും പാടില്ല എന്ന് ധാരണയായി. അങ്ങനെ കേരളത്തിലെ ഡച്ച് ഭരണം സ്റ്റോപ്പായ ഉടമ്പടിയാണേത്? മാവേലിക്കര ഉടമ്പടി. ഏതാ വർഷം? 1753 ഓഗസ്റ്റ് 15. 1753 ഓഗസ്റ്റ് 15.
ഡച്ചുകാർ വ്യാപാര ആധിപത്യമാണ് നോക്കിയെന്ന് പറഞ്ഞു അല്ലേ? പക്ഷെങ്കിൽ എന്താണ് കേരളത്തിന് കിട്ടിയ ഒരു വലിയൊരു സംഭാവന എന്ന് പറയുന്നതാണ് എന്ത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ചുകാരുടെ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ലാറ്റിൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അതായത് മലബാറിലെ സസ്യജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ച ഒരു ഗ്രന്ഥം. കേരളാരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത് 1678 1703 കാലഘട്ടത്തിലാണ്. 1678 1703. ഇതിലെ 12 വാല്യങ്ങളാണ് ഉണ്ടായത്. ഹോർത്തൂസ് മലബാറിക്കസിലാകെ 12 വാല്യങ്ങളിലാണുള്ളത്. അതുപോലെ മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഇത്, ഹോർത്തൂസ് മലബാറിക്കസ്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഇതിനെ പ്രധാനമായിട്ടും നേതൃത്വം നൽകിയത്, ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻറീഡ് ആണ്. ആരാണ്? Admiral Van Rheede. Admiral Van Rheede. അതുപോലെ തന്നെ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയായി സഹകരിച്ചിട്ടുള്ള ഈഴവ വൈദ്യനായിരുന്നു ആര്? ഇട്ടി അച്യുതൻ. ആരാണ്? ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ. ഇതെവിടെയാണ് പ്രസിദ്ധീകരിച്ചത് ഹോർത്തൂസ് മലബാറിക്കസ്? നെതർലാൻഡിലെ ആംസ്റ്റർഡാമിലാണിത് പ്രസിദ്ധീകരിച്ചത്. ഇതിൽ പ്രതിപാദിക്കുന്ന ആദ്യത്തെ സസ്യം എന്ന് പറയുന്നത് തെങ്ങും അതുപോലെ തന്നെ അവസാനത്തത് ആലുമാണ്. ആല്, ആൽ. ആദ്യത്തത് തെങ്ങ്, അവസാനത്തത് ആൽ. അപ്പോൾ ഈ രചനയായിട്ട് ബന്ധപ്പെട്ട സഹകരിച്ച ബ്രാഹ്മണന്മാരുണ്ട്. ആരൊക്കെയാണ്? അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് കേരള സർവകലാശാലയാണ്. കേരള സർവകലാശാല. അതുപോലെ ഇത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. Doctor KS Manilal. KS മണിലാലിന് പത്മശ്രീ ലഭിച്ചത് 2020-ലായിരുന്നു. 2020-ൽ. പിന്നെ അതുപോലെ തന്നെ റീസെൻ്റായിട്ട് 2025 ജനുവരി 1-ന് അദ്ദേഹം അന്തരിച്ചു. അപ്പോൾ അതൊരു കറണ്ട് അഫെയറും കൂടിയാണ്. ഇതിൽ നിന്ന് അതുകൊണ്ട് ക്വസ്റ്റ്യൻ വരാൻ കൂടുതൽ ചാൻസും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം എന്ന് പറയുന്നത് കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ എന്നാണ്. കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ എന്നാണ് പേര്. ഈ ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യം ഇംഗ്ലീഷിലേക്കും അതുപോലെ തന്നെ മലയാളത്തിലേക്കും വിശദമായിട്ട് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2020-ലാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. ഈ ഒരു ഏരിയ നന്നായിട്ടൊന്ന് നോക്കണം, കാരണം റീസെൻ്റായിട്ടാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ നമുക്കിതെന്ത് ചെയ്യാം, ഒന്ന് ബ്രീഫ് ചെയ്യാം അല്ലേ. ഇനി ഹോർത്തൂസ് മലബാറിക്കസ് മലബാറിൻ്റെ പൂന്തോട്ടം എന്നാണ് വാക്കിനർത്ഥം. ലാറ്റിൻ ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മലബാറിലെ സസ്യജാലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കേരളാരാമം എന്നറിയപ്പെടുന്നു. അത് രചിക്കപ്പെട്ടത് 1678 1703 കാലഘട്ടങ്ങളിലാണ്. 12 വാല്യങ്ങളിലായിട്ടാണ് രചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണിത്. അഡ്മിറൽ വാൻറീഡാണ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത്. അതിനെ സഹായിച്ച ഈഴവ വൈദ്യനാണ് ഇട്ടി അച്യുതൻ. അതുപോലെ തന്നെ ഇതിലാദ്യം പ്രതിപാദിക്കുന്നത് തെങ്ങും അവസാനം പ്രതിപാദിക്കുന്നത് ആലുമാണ്. പിന്നെ ഇതിന് സഹകരിച്ച ബ്രാഹ്മണന്മാരാണ് അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. നേതൃത്വം നൽകിയ അല്ലെ പ്രസിദ്ധീകരിക്കാൻ നേതൃത്വം നൽകിയത് കേരള സർവകലാശാലയാണ്. മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. പിന്നെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ വരച്ച ആരാണ്? മാത്യൂസ് ആണ്. മാത്യൂസ് ആരാണ്? മാത്യൂസ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട് ഒരു കാർമലറ്റ് സന്യാസിയാണ് മാത്യൂസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടും പ്രധാന സംഭാവന, ഇത് ഇത്രയും പറഞ്ഞല്ലോ, ഹോർത്തൂസ് മലബാറിക്കസ് തന്നെയാണ് ഏറ്റവും വലിയൊരു സംഭാവന. പ്ലസ് എന്തുണ്ട്? ഇന്ത്യയിൽ ഉപ്പ് നിർമ്മാണവും വസ്ത്രത്തിലെ ചായം മുക്കലൊക്കെ ആരാണ്? ഡച്ചുകാരുടെ സംഭാവനയായിട്ട് വന്നതാണ്. അതുപോലെ കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ പള്ളിപ്പുറത്ത് ആശുപത്രി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയാണ്? പള്ളിപ്പുറം. അതുപോലെ തന്നെ കേരളത്തിലെ തെങ്ങ് കൃഷിയും നെൽകൃഷിയൊക്കെ പ്രോത്സാഹിപ്പിച്ചത് ഡച്ചുകാരാണ്. അതുപോലെ സൂററ്റിൽ നിന്ന് മേൽത്തരം എന്താ പറയുക അമരിത്തൈകൾ കൊണ്ടുവന്ന് എറണാകുളം, ആലങ്ങാട്, വരാപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്തിട്ട് മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ അതിൻ്റെ പരിശീലനം നൽകിയിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഓടി പിടിച്ചിട്ട് ഇതിൻ്റെ മൊത്തം കാര്യങ്ങളൊന്ന് ബ്രീഫാക്കാം, ആദ്യം മുതൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത്. ഓക്കെ, ഡച്ചുകാർ ഇന്ത്യയിൽ രണ്ടാമതായിട്ടെത്തി. അതുപോലെ തന്നെ ആദ്യം തന്നെ തിരിച്ചു പോയതും ഡച്ചുകാരാണ്. പിന്നെ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണുള്ളത്. കോഴിക്കോട് സാമൂതിരിയായിട്ടുള്ള ഉടമ്പടി 1604 പോർച്ചുഗീസുകാരെ ഓടിക്കാൻ വേണ്ടിയിട്ട്. കൊല്ലം കോട്ട പിടിച്ചെടുത്തത് 1658 ഡിസംബർ 29-ന്. ആ സമയത്ത് ആരായിരുന്നു? ഡച്ച് അഡ്മിറൽ വാൻഗൂൺസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പള്ളിപ്പുറം കോട്ട 1661 പിടിച്ചെടുത്തു. പിന്നെ കൊച്ചി പിടിച്ചെടുത്തത് 1663-ലാണ്. അത് കഴിഞ്ഞ് 1663 ഫെബ്രുവരി മാസം എന്ത് ചെയ്തിട്ടുണ്ട്? കണ്ണൂർ കോട്ടയും ഡച്ചുകാർ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് പറയാൻ വിട്ടു പോയിന്റാണ്. പിന്നെ വരുന്നത് മാവേലിക്കര ഉടമ്പടിയായിരുന്നു. അത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധത്തെ തുടർന്ന് മാർത്താണ്ഡവർമ്മ ജയിക്കുകയും അതേ തുടർന്ന് ഡച്ചുകാർ കേരളം ഭരണം സ്റ്റോപ്പായ ഒരു യുദ്ധമായിരുന്നു കുളച്ചൽ യുദ്ധം വരുന്നത്. 1741 ഓഗസ്റ്റ് 10-നായിരുന്നു കുളച്ചൽ യുദ്ധം നടന്നത്. പിന്നെ മാവേലിക്കര ഉടമ്പടി 1753 ഓഗസ്റ്റ് 15. പിന്നെ ഇതിൻ്റെ സംഭാവന മെയിനായിട്ട് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ, ലാറ്റിൻ ഭാഷയിലാണ്, മലബാറിൻ്റെ പൂന്തോട്ടാണ്. 1678 1703-ലാണ് രചിച്ചത്. ഫസ്റ്റ് തെങ്ങാണ്, അവസാനിക്കുന്നത് ആലാണ്. പിന്നെ മാത്യൂസ് ആണ് ചിത്രം വരച്ചത്. ഈഴവ വൈദ്യൻ ഇട്ടി അച്യുതനാണ്. പിന്നെ അവർ മറ്റുള്ളത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിലെ ചായം മുക്കൽ, അതുപോലെ തന്നെ വേറെ എന്ത് കൊണ്ടുവന്നു? പിന്നെ തെങ്ങ് കൃഷിയും നെൽകൃഷിയും പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്ത് ഡച്ചുകാരെ കുറിച്ച് നമുക്കൊന്ന് ഓടിപ്പിടിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ട് വെക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഇത്തിരിയെങ്കിലും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കായിട്ട് വരും. അതുവരേക്കും ബൈ.